നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Kalivallangalum Vallamkaliyum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മാത്യു തോമസ് ഊരാമേലിൽ കല്ലുപുരയ്ക്കൽ. ഇന്ന് ഞാൻ എൻ്റെ ചാനലിൽ കൂടി വ്യക്തമാക്കാനായി പോകുന്നത് പ്രശസ്ത ചുണ്ടൻ വള്ളമായ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളത്തെക്കുറിച്ചാണ്. ജവഹർ തായങ്കരി ധാരാളം പുതുമ നിറഞ്ഞ, ധാരാളം വ്യത്യസ്തമായ കഥകൾ പറയാനുള്ള കേരളത്തിലെയും ലോകത്തിലെയും വിശ്വപ്രസിദ്ധനായ ചുണ്ടൻ വള്ളം ജവഹർ തായങ്കരി. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കുട്ടനാട്ടിലെ തായങ്കരി ദേശക്കാരുടെ പൊന്നോമനയായി പിറന്നു വീണ കളിയോടമാണ് ജവഹർ തായങ്കരി. അതോടൊപ്പം ഇന്ത്യയുടെ, ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പേരുള്ള ഏക ചുണ്ടൻ വള്ളവും നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടനാണ്. അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിന്റെ ആദ്യ പേരായ ജവഹർ എന്ന പേരും തായങ്കരി കരക്കാരുടെ ദേശത്തിന്റെ പേരായ തായങ്കരി എന്ന പേരും ചേർത്ത് ജവഹർ തായങ്കരി എന്ന വമ്പുറ്റ പ്രസിദ്ധമായ പേരിനുടമയാണ് നമ്മളുടെ ഈ ജലരാജൻ. ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം അഞ്ച് തവണയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് ചാർത്തിയ വെള്ളിക്കപ്പായ നെഹ്റു ട്രോഫി മാറോട് ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നീരണിഞ്ഞ ഈ ജവഹർ തായങ്കരി നാല് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും തൻ്റെ തന്നെ കരക്കാരായ തായങ്കരി ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ, അതായത് ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് ശേഷം ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ Friends Boat Club Venattukad and ചേന്നങ്കിരിയുടെ നേതൃത്വത്തിൽ വീണ്ടും നമ്മളുടെ ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ശേഷം നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം നിരവധി തവണ നെഹ്റു ട്രോഫി മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഫൈനലിൽ പങ്കെടുക്കുകയും ചെയ്തെങ്കിൽ പോലും അതിന്റെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാനുള്ള ഭാഗ്യം അകന്നു നിന്നു. പല ചുണ്ടൻ വള്ളംകളി പ്രേമികളും നമ്മളുടെ ഈ ജലരാജനെ എഴുതി തള്ളി. കാരണം എൺപത്തഞ്ചിന് ശേഷം രണ്ടായിരത്തി പത്ത് വരെ ഇരുപത്തഞ്ച് വർഷം നമ്മളുടെ ഈ ജലരാജനെ നെഹ്റു ട്രോഫിയിൽ ട്രോഫി നേടിയില്ല. പക്ഷെ ആ സമയത്തും ആ ഇരുപത്തഞ്ച് വർഷവും നെഹ്റു ട്രോഫിയിൽ ട്രോഫി ഇല്ലാതിരുന്ന ഇരുപത്തഞ്ച് വർഷവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന പല ജലോത്സവങ്ങളിലും, അതായത് കരുവാറ്റ ജലോത്സവം, അതുപോലെ തന്നെ പായിപ്പാട് ജലോത്സവം തുടങ്ങി പ്രശസ്തമായ പല ജലോത്സവങ്ങളിലും ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം പങ്കെടുക്കുകയുണ്ടായി. ചില സ്ഥലങ്ങളിൽ ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം ഹാട്രിക്കും നേടി. എങ്കിൽ പോലും നെഹ്റു ട്രോഫിയിൽ ഇരുപത്തഞ്ച് വർഷമായി ട്രോഫി നേടാത്ത വള്ളത്തിനെ ഏവരും ആ സമയത്ത് എഴുതിത്തള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് പിന്നിട്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട് വർഷം രണ്ടായിരത്തി പത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പണിഞ്ഞ വിശ്വപ്രസിദ്ധ കളിയോടമായ ഈ ജലരാജന് രണ്ടായിരത്തി പത്തിൽ മുപ്പത്തിയേഴ് വയസ്സ് തികഞ്ഞു.
ആ വർഷം നടന്ന നെഹ്റു ട്രോഫിയിൽ പുന്നമടയിൽ നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം വീണ്ടും വെള്ളിടിയായി. പുതിയതായി പണിഞ്ഞ പല ചുണ്ടൻ വള്ളങ്ങളെയും, അധികം പഴക്കമില്ലാത്ത പല ചുണ്ടൻ വള്ളങ്ങളെയും പിന്തള്ളി മുപ്പത്തേഴ് വയസ്സ് തികഞ്ഞ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം പുന്നമടയിൽ വീരനായകനായി വീണ്ടും നെഹ്റു ട്രോഫി നെഞ്ചോട് ചേർത്തു. അതിനുശേഷം അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും, അതായത് രണ്ടായിരത്തി പത്തിൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നെഹ്റു ട്രോഫി നേടിയത് ടൗൺ ബോട്ട് ക്ലബ് കുമരകത്തിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു എങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ വേമ്പനാട് ബോട്ട് ക്ലബ് കുമരകത്തിന്റെ നേതൃത്വത്തിൽ നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം അഞ്ചാം തവണയും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടു. മറ്റൊരു പ്രത്യേകത, ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം പണിഞ്ഞത്, നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമ്മിച്ച് നീറ്റിലിറക്കാൻ സഹായിച്ചത് ചുണ്ടൻ വള്ളങ്ങളുടെ പെരുന്തച്ഛൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത രാജശില്പി എന്നറിയപ്പെടുന്ന കോഴിമുക്ക് നാരായണ ആചാര്യാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനമായി ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടത്. അതിനുശേഷം ഇപ്പോൾ വർഷം പത്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. പിന്നീട് പത്ത് വർഷമാണ് നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളത്തിന് ട്രോഫി, നെഹ്റു ട്രോഫി നേടാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൃശൂർ കനോലി കനാലിൽ നടന്ന കണ്ടശൻകടവ് ബോട്ട് റേസിൽ ഒന്നാം സ്ഥാനക്കാരൻ മറ്റാരുമല്ല, നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം തന്നെയാണ്. അതായത് അൻപത്തിരണ്ട് വർഷം പിന്നിട്ടിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നീരണിഞ്ഞ വള്ളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൃശൂർ കനോലി കനാലിൽ നടന്ന കണ്ടശൻകടവ് ബോട്ട് റേസിൽ വിജയിച്ചിരിക്കുന്നു. അതായത് തന്റെ കളിമികവിന് ഇപ്പോഴും യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് ആ ജലരാജൻ അടിവരയിട്ട് പറയുന്നു. അതോടൊപ്പം ജലോത്സവ പ്രേമികൾ വിളിക്കുന്ന, അതായത് ഓമന പേര് വിളിക്കുന്ന ഒരു പ്രത്യേകതരം പേര് നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളത്തിനുണ്ട്. വെള്ളിക്കൂമ്പൻ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ചുണ്ടൻ വള്ളം നമ്മുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളമാണ്. അതായത് ഈ അണിയത്തോട് ചേർന്നുള്ള കൂമ്പ്, കൂമ്പിൽ വെള്ളി കളറിൽ, അതായത് സിൽവർ പൊതിഞ്ഞ ഒരു കൂമ്പാണ് നമ്മളുടെ ഈ വെള്ളിക്കൂമ്പനായ ചുണ്ടൻ വള്ളത്തിന് ഉള്ളത്. മറ്റു പല ചുണ്ടൻ വള്ളങ്ങൾക്കും വെള്ളി പൊതിഞ്ഞ കൂമ്പുണ്ടെങ്കിൽ പോലും വെള്ളിക്കൂമ്പൻ എന്നറിയപ്പെടുന്ന പ്രശസ്തനായ ചുണ്ടൻ വള്ളം, യുണീക്കായിട്ടുള്ള ചുണ്ടൻ വള്ളം നമ്മുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളമാണ്. വേറൊരു പ്രത്യേകമായ റെക്കോർഡും ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളത്തിനുണ്ട്. നെഹ്റു ട്രോഫിയിൽ കൂടുതൽ തവണ റണ്ണേഴ്സ് അപ്പ് ആയിരിക്കുന്ന, അതായത് രണ്ടാം സ്ഥാനക്കാരനായിരിക്കുന്ന ചുണ്ടൻ വള്ളം മറ്റാരുമല്ല, നമ്മുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം തന്നെയാണ്. പതിനാല് തവണയാണ് നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനം ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം നേടിയത്. അതായത് നിങ്ങൾ ഓർക്കുക, ജലചക്രവർത്തി കാരിച്ചാൽ ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിരിക്കുന്ന ചുണ്ടൻ വള്ളമായ കാരിച്ചാല് പതിനാറ് തവണയാണ് നെഹ്റു ട്രോഫി നേടിയിരിക്കുന്നത്. ജവഹർ തായങ്കരി അഞ്ച് തവണ, പക്ഷേ പതിനാല് തവണ ജവഹർ തായങ്കരി രണ്ടാം സ്ഥാനം നേടി. ആ പതിനാല് തവണ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പത്തൊമ്പത് തവണ എന്ന മികച്ച നേട്ടത്തിലേക്ക് ജവഹർ തായങ്കരിക്ക് എത്താൻ സാധിക്കുമായിരുന്നു. അതായത് നിർഭാഗ്യവശാൽ പതിനാല് തവണ ജവഹർ തായങ്കരിക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതായി വന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, തൊണ്ണൂറുകളിലും എൺപതുകളിലും നെഹ്റു ട്രോഫിയിലെ പ്രശസ്തമായ പല മത്സരങ്ങളും കാരിച്ചാലും ജവഹർ തായങ്കരിയും തമ്മിലായിരുന്നു.
ഈ ജവഹർ തായങ്കരി രണ്ടാം സ്ഥാനം നേടിയപ്പോൾ പലപ്പോഴും ജേതാവായത് ഒന്നാം സ്ഥാനക്കാരനായത് കാരിച്ചാൽ ചുണ്ടൻ വള്ളം തന്നെയായിരുന്നു. അതായത് ഏറ്റവും പ്രശസ്തനായ ജലചക്രവർത്തിയായ കാരിച്ചാലിനോടാണ് ശരിക്കും രാജകുമാരനായ നമ്മുടെ ഈ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം തോറ്റത്. അത് കളി മികവുള്ള വള്ളമാണെങ്കിൽ കൂടി ജവഹർ തായങ്കരിക്ക് നിർഭാഗ്യം അതിനെ ചില സമയങ്ങളിൽ വേട്ടയാടി. ലോകപ്രശസ്തനായ എന്താണ് ജലോത്സവ പ്രേമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ജവഹർ തായങ്കരി ഊരി മാറുന്ന വള്ളമെന്നാണ് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിന്ന് ജവഹർ തായങ്കരി ഒരിക്കൽ ലീഡെടുത്താൽ പിന്നീട് അതിനെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് ജലോത്സവ പ്രേമികളുടെ സംസാരം. അവരുടെ കളിയോട പ്രേമികളുടെ അല്ലെങ്കിൽ ജലോത്സവ പ്രേമികളുടെ ഭാഷയിൽ വെള്ളത്തിൽ ഊരി മാറുന്ന വള്ളമാണ് നമ്മളുടെ ജവഹർ തായങ്കരി. അതോടൊപ്പം തന്നെ the legendary the silver tipped snake boat, അതായത് ചുണ്ടിൽ അല്ലെങ്കിൽ അണിയത്തിൽ വെള്ളിക്കൂമ്പ് പതിപ്പിച്ച ലോകപ്രശസ്ത ചുണ്ടൻ വള്ളമാണ് നമ്മളുടെ ജവഹർ തായങ്കരി ചുണ്ടൻ വള്ളം. കളിയോടങ്ങളെയും കളിവള്ളങ്ങളെയും ജലോത്സവങ്ങളെയും കുറിച്ചുള്ള അറിവുകൾ അനന്തമായ സാഗരം പോലെ വിശാലമാണ്. അത് അക്ഷയ ഖനിയാണ്. പുതിയൊരു വള്ളംകളി വിശേഷവുമായി നമ്മൾക്ക് എൻ്റെ ചാനലിൽ കൂടി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.